നമുക്ക് ഇതുപോലെയുള്ള പീസാക്കി എടുത്താൽ മതിയാകും. iddichakka അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നല്ല ഒരു iddichakka കറിയാണ്, ചോറിന് കൂട്ടാൻ വളരെ ടേസ്റ്റിയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും beenas കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു പിഞ്ച് chakka വെച്ചാണ് നമ്മളൊരു iddichakka കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ iddichakka കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പിഞ്ച് ചക്കയാണ് എടുക്കേണ്ടത്, മൂത്ത chakka വെച്ചല്ല ഉണ്ടാക്കേണ്ടത്. നമുക്കിന്ന് ഒരു chakka എടുത്ത് iddichakka curry വെക്കാം. അപ്പം നമ്മൾ chakka ഇത് കണ്ടോ, ചക്കയുടെ കുറച്ച് ഭാഗമേ എടുക്കുന്നുള്ളൂ. നമ്മുടെ ചക്കയുടെ കുരുവൊക്കെ കണ്ടാൽ അറിയാം, നല്ല പിഞ്ച് കുരുവാണ്. ഈ പാകത്തിലുള്ള ചക്കയാണ് നമ്മൾ എടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് അടർത്തി കളയണം. ഒരുപാട് തൊലിയോടെ അല്ല എടുക്കേണ്ടത്, തൊലി നല്ലതുപോലെ ചെത്തി കളയണം. അപ്പം നമുക്ക് ചക്കയൊക്കെ ആദ്യം എടുക്കുമ്പോഴത്തേനും ചക്കയുടെ ഈ അരക്കൊക്കെ പറ്റുന്നതുകൊണ്ട് നമ്മൾ ഒരു പേപ്പർ വെച്ച് നല്ലതുപോലെ ഈ ചക്കയുടെ അരക്കൊക്കെ ഒന്ന് അങ്ങനെ കളയണമെങ്കിൽ നമുക്ക് കൈ പിടിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഇത്തിരി ഒരു എണ്ണ തൂത്ത് കൊടുത്താൽ മതി. അപ്പം നമുക്കിതെല്ലാം ഒന്ന് തൊലി ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നല്ലതുപോലെ ചെറിയ കഷണങ്ങളാക്കി നമ്മളൊരു സാമ്പാറിനൊക്കെ കഷണം ഇടുന്ന ആ പാകത്തിൽ മതിയാകും. നമുക്കിതൊന്ന് ചെത്തി പീസാക്കി എടുക്കാം. ഇങ്ങനെ ഇതുപോലെ ചക്കയുടെ തൊലി അങ്ങ് കളയണം. കുരു കളയണ്ട, കുരുവൊക്കെ നമുക്ക് നാവും കൊണ്ട് ഞെക്കിയാൽ മുറിയുന്ന പാകത്തിലുള്ള പിഞ്ച് കുരുവാണ്. അപ്പം നമുക്കിത് തൊലി കളഞ്ഞ് കഷണങ്ങളാക്കി എടുക്കാം. നമുക്ക് ഇതുപോലെയുള്ള പീസാക്കി എടുത്താൽ മതിയാകും. ഒരുപാട് വലിയ പീസാക്കണ്ട. ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് എണ്ണയിൽ വഴറ്റിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഈ സെൻറ്ററിലുള്ള ഇത് കട്ടി പിടിച്ച ഭാഗമാണെങ്കിൽ നമ്മളതൊന്ന് ചെത്തി കളഞ്ഞാൽ കുഴപ്പമില്ല, ചകിണിയൊന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ബാക്കി ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു സാമ്പാറിൻ്റെ കഷ്ണമോ അവിയലിൻ്റെ കഷ്ണമോ അതുപോലെ വലുപ്പത്തിൽ മതിയാകും, ഒരുപാട് വലുപ്പത്തിലിടണ്ട. നമുക്കിതെല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചക്കയൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിഞ്ച് chakka ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിറം മാറിപ്പോകും. ഇതുപോലെ നമ്മൾ ഇത്ര കട്ടിക്ക് തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളൊരു കടയിൽ ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ച് ആദ്യം ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിത് വഴറ്റാൻ പോവാം. അപ്പം നമ്മളൊരു കടയിൽ വെച്ച് കടയൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കൊരു 2 സ്പൂണ് നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഒഴിക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ iddichakka കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ iddichakka അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 4-5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താലും മതി, ഒരുപാട് ഫ്രൈ ഒന്നും ആവേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പം നമുക്ക് ഇത് കണ്ടോ, കടച്ചക്ക ഈ iddichakka ഒന്നൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് എണ്ണയ്ക്കകത്തുനിന്നൊന്ന് മാറ്റാം. അത് കഴിഞ്ഞ് നമ്മൾ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് നമുക്ക് ഇത്തിരി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. നമുക്കിത് ആദ്യം കോരിയെടുക്കാം. അപ്പം നമ്മൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. വലിയ തേങ്ങയായിരുന്നു. അപ്പം നമ്മൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചാറൊക്കെ കൂടുതൽ വേണ്ടി വരുവാണെങ്കിൽ കൂടുതൽ ഇത്തിരി തേങ്ങ എടുക്കാം. നമ്മൾ ഒരു അരമുറി തേങ്ങ ആണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് സ്ലോ ഫ്ലെയിമിൽ ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിത്തിരി മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് ചേർക്കണം. പിന്നെ നമ്മൾ നല്ല പേസ്റ്റായിട്ട് ഇത് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അത് കണ്ടോ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 2 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം. ഒരു വലിയ സ്പൂണ് മുളക് പൊടിയാണ്, അതുകൂടെ ചേർക്കാം. നല്ലതുപോലെ ഒന്ന് നമ്മൾ ഇളക്കി അതിൻ്റെ ഒന്ന് പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേനും നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സിയിലൊന്ന് തണുത്ത് കഴിയുമ്പോൾ പൊടിച്ചെടുക്കാനാണ്. 1/4 സ്പൂണ് നമുക്ക് മഞ്ഞൾ പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ ഗ്യാസ് ഒന്ന് ഓഫാക്കുവാണ്. ഈ ചൂടിൽ തന്നെ, തേങ്ങയുടെ ചൂടിൽ തന്നെ അത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മൂത്തോളും. അല്ലെങ്കിൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ കളർ അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് തന്നെ ആ ചൂട് തേങ്ങയിലോട്ട് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരും. അപ്പോൾ ഇതൊന്ന് തണുത്ത് കഴിയുമ്പം നമുക്ക് അരച്ചെടുക്കണം. ആ സമയത്ത് നമുക്കൊരു 2 സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചിട്ട് ഈ ഉള്ളി സവോളയൊക്കെ നമ്മളൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവോളയും കുറച്ച് ഇഞ്ചി പച്ചമുളകൊക്കെ ഒന്ന് നീളത്തിലാണ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. നമുക്കിതൊന്ന് തണുക്കുന്ന സമയത്തിന് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ ആ കടയിൽ തന്നെ ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണയിൽ തന്നെയാണ് എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഈ സവോള തക്കാളി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം നല്ലതുപോലെ. കറിവേപ്പിലയൊക്കെ ഇച്ചിരി കൂടുതലിടുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, ഇടിച്ചക്കയല്ലേ. അപ്പോൾ ഇത് നല്ലതുപോലെ വഴന്ന് കഴിയുമ്പോൾ നമ്മൾ ആ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് അരച്ച് ഇതിൻ്റെ കൂടെ ചേർക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ വഴലുന്നവരെ ഇളക്കാം. അപ്പം നല്ലതുപോലെ സവാളയും തക്കാളിയൊക്കെ വെന്ത് ഇത് കണ്ടോ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ ഇങ്ങോട്ട് അരച്ചത് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി, ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന iddichakka ഇട്ട് നമുക്കൊരു 10 മിനിറ്റ് സ്ലോ ഫ്ലെയിമിലൊന്ന് മൂടി വേവിപ്പിക്കണം. നമുക്ക് ഈ തേങ്ങ മൂപ്പിച്ചതാണെങ്കിൽ ഇത്തിരി നേരം കൂടി ഒന്ന് 2-3 മിനിറ്റ് നമ്മൾ ഇതിലൊന്ന് ഇളക്കാം.
ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചേച്ച് വേണം നമ്മൾ iddichakka വഴറ്റി വെച്ചിരിക്കുന്ന ഇടാൻ. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. ചക്കയ്ക്കൊക്കെ ആകുമ്പോൾ ഒരുപാട് ഉപ്പ് ആവശ്യമില്ലായിരിക്കും, നമ്മളതുകൊണ്ടാണ് വഴറ്റിയപ്പോൾ ഉപ്പ് ഇടാഞ്ഞത്. അപ്പം നമ്മളിത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. വെട്ടി തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന chakka ചേർക്കാം. അപ്പം നമ്മുടെ ഇത് കൊണ്ട് ചാറൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന iddichakka ഇങ്ങോട്ട് ചേർക്കാം. ഇനി നമ്മൾ സ്ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഇത് ഒന്ന് മൂടി വേവിപ്പിക്കണം. അത് കഴിയുമ്പോഴത്തേക്കും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത്ര ചാറുള്ളത് കൊണ്ട് നമുക്ക് അടി പിടിക്കാൻ വഴിയില്ല, എങ്കിലും നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊരു 10 മിനിറ്റ് നമുക്ക് സ്ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ നമുക്ക് കറി റെഡിയായി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ആവശ്യത്തിന് കറിയൊക്കെ ഇതുണ്ട് നല്ലതുപോലെ കുറുകി നമുക്ക് കണക്കിന് ചാറായിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ഗ്യാസ് ഓഫാക്കി നമുക്ക് ഇതിരി കടുകൂടെ വറുത്തത് ഇതിനകത്തോട്ട് തന്നെ ഇടാം. അപ്പം കടുക് ഇത്തിരി കറിവേപ്പിലയും ഉള്ളിയൊക്കെ നമ്മൾ വറുത്തൊന്ന് ഇടുവാണെങ്കിൽ കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം നല്ലൊരു iddichakka കറിയാണ്, ചോറിന് കൂട്ടാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചക്കയൊക്കെ ഉള്ളവർ കിട്ടാനുള്ളവരാണെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നല്ലൊരു വീഡിയോ ആയി പിന്നെയും വരാം.